ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ജൂലൈ മൂന്ന് മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ. എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ. തിരുവചനം യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള തിരുവചനങ്ങളാണ്. ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊമ്പത് വരെ. അതിനകത്ത് ഇരുപത്താറാമത്തെ വചനത്തിൽ നമ്മൾ കാണുകയാണ്, എട്ട് ദിവസങ്ങൾക്ക് ശേഷം, അതായത് യേശു ഉത്ഥാനം ചെയ്ത് അന്ന് പ്രത്യക്ഷപ്പെട്ടു എട്ട് ദിവസങ്ങൾക്ക് ശേഷം, അതായത് പിന്നത്തെ ഞായറാഴ്ച. യേശു മറ്റു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടത് ഉയർപ്പ് ഞായറാഴ്ചയാണ്, ഇരുപത് പത്തൊമ്പതിൽ പറഞ്ഞിട്ടുണ്ട്. എട്ട് ദിവസങ്ങൾക്ക് ശേഷം എന്ന് വെച്ചാൽ പിന്നത്തെ ഞായറാഴ്ച. എട്ട് യേശുവിൻ്റെ സംഖ്യയാണ്, എട്ട് എട്ട് എട്ട്. യേശുസ് എന്ന വാക്കിൻ്റെ അക്ഷരങ്ങൾക്കുള്ള സാംഖ്യിക മൂല്യം കൂട്ടിയാൽ എട്ട് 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 എന്ന് കിട്ടും. എട്ട് എട്ട് എട്ട്, അതാണ് യേശു എന്ന വാക്കിൻ്റെ സാംഖ്യിക മൂല്യം. അതിനേക്കാളേറെ എട്ടാം ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. ഉത്തിതൻ കഴിഞ്ഞ ഞായറാഴ്ച പ്രത്യക്ഷപ്പെട്ടു, ഈ ഞായറാഴ്ച പ്രത്യക്ഷപ്പെടുന്നു. ക്രിസ്ത്യാനികളുടെ സാബത്ത് ആചരണം ശനിയാഴ്ചയിൽ നിന്ന് ഞായറാഴ്ച ആകാനുള്ള കാരണം ഇതാണ്. ഉത്തിതനുമായുള്ള കൂടിക്കാഴ്ചയാണ് വിശുദ്ധ കുർബാന, തിരുവത്താഴത്തിൻ്റെ ഓർമ്മയല്ല. ഈ ലിറ്റർജിയിലാണ് അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും അടയാളത്തിൽ ഉത്തിതൻ ഇന്ന് പ്രത്യക്ഷപ്പെടുന്നത്. തോമസിലേക്ക് പ്രത്യക്ഷപ്പെട്ട ആ കർത്താവ് ഇന്ന് അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിൽ ആ അല്ലേ അവന് ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും അടയാളത്തിൽ ഇന്ന് പ്രത്യക്ഷപ്പെടുന്നതും ഈ വിശുദ്ധ ലിറ്റർജിയിലാണ്. സമയത്തിൻ്റെ അന്ത്യത്തിൽ വരാനിരിക്കുന്നവൻ സമയത്തിനുള്ളിൽ വന്ന് വിശ്വാസികളുമായി ഒന്നാകുന്നതാണ് ഈ ഉത്ഥാന ദിവസത്തിലെ ലിറ്റർജി എന്ന് പറയുന്നത്, അതായത് ഞായറാഴ്ചയിലെ ലിറ്റർജി എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ ഇടുക. കർത്താവ് തോമസ് ലീഗോട് പറയാണ്. എന്തുകൊണ്ട് പാർശ്വത്തിൽ തോമസ് കൈനീട്ടി യേശുവിൻ്റെ പാർശ്വത്തിൽ കൈവയ്ക്കണം? എന്തുകൊണ്ട് തോമസ് കൈനീട്ടി യേശുവിൻ്റെ പാർശ്വത്തിൽ വെക്കണം? യേശു പരിശുദ്ധാത്മാവാകുന്ന ദാനം നൽകുന്നതും ശ്ലൈഹിക പിന്തുടർച്ചയും തമ്മിൽ നേരിട്ടൊരു ബന്ധമുണ്ട്. ക്രൂശാരോഹണവും തിരുവുത്ഥാനവും പരിശുദ്ധാത്മാവിന് കൈമാറും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ട്. അതിനെയാണ് ശ്ലൈഹിക പിന്തുടർച്ച അല്ലെങ്കിൽ കൗദാശിക പിന്തുടർച്ച എന്ന് പറയുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒന്നുകൂടി പറയേണ്ടതുണ്ട്. യേശു കുരിശിൽ മരിക്കുന്ന നേരത്ത് തല ചായ്ച്ച് തൻ്റെ അമ്മയുടെ സാന്നിധ്യത്തിൽ തൻ്റെ തൻ്റെ പരിശുദ്ധാത്മാവിനെ താൻ സ്നേഹിച്ച ശിഷ്യന് കൈമാറുന്നു. യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് മുപ്പത്. അതായത് ദൈവം തന്നെയായ യേശു അവൻ്റെ അവൻ്റെ അവസാനത്തെ ശ്വാസം, അന്ത്യശ്വാസം, വെറുതെ അങ്ങ് അന്ത്യശ്വാസം വലിക്കുകയല്ല ചെയ്തത്. ആ അന്ത്യശ്വാസം വലിക്കുന്ന നേരത്ത് അവൻ അവൻ്റെ ആത്മാവിനെ ഇല്ലേ ആദ്യം പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. പിതാവേ, നിന്റെ കൈകൾ എൻ്റെ ആത്മാവിനെ ഏൽപ്പിക്കുന്നു. ലൂക്ക ഇരുപത്തിയൊന്ന് നാല്. തല പുറകോട്ട് ചായച്ച് പിതാവിനോട് പറഞ്ഞു, എൻ്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ആ സമയത്ത് പിശാ ഈ ഈ പിതാവിൽ നിന്ന് പിതാവിൽ നിന്ന് പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നു, പുത്രനിലൂടെ പുറപ്പെടുന്നു. അപ്പോൾ അവൻ തല ചായിച്ച് ഈ യേശു സ്നേഹിച്ച ശിഷ്യന്, യേശുവിൻ്റെ അമ്മയുടെ സാന്നിധ്യത്തിൽ യേശു സ്നേഹിച്ച ശിഷ്യന് ആത്മാവിനെ കൈമാറുന്നു. ആത്മാവിനെ കൈമാറി എന്നാണ് എഴുതിയിരിക്കുന്നത് യോഹന്നാൻ പത്തൊമ്പത് മുപ്പത്.
തർജ്ജമയിലൊക്കെ വ്യത്യാസമുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതുണ്ട്. കൈമാറി എന്നാണ് എഴുതേണ്ടത്. അത് സ്ഥിരീകരിച്ചുകൊണ്ടാണ് ഉടനെ തന്നെ കർത്താവിൻ്റെ പാർശ്വം പിളർന്ന് രക്തവും വെള്ളവും ഒഴുകുന്നു. ഇപ്പോൾ ഈ കർത്താവ് പറയുകയാണ്, നിന്റെ പാ നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വെക്കുക. തോമസിന് മാത്രം അത് പറയുന്നത്. അതെന്തുകൊണ്ടാ? കഴിഞ്ഞ ഞായറാഴ്ച കർത്താവ് പ്രത്യക്ഷപ്പെട്ട് ശിഷ്യന്മാരുടെ മേൽ ഊതി. യേശു സ്നേഹിച്ച ശിഷ്യന് അന്ത്യശ്വാസത്തിലൂടെ പരിശുദ്ധാത്മാവിന് കൊടുത്തു. അപ്പോഴും ശ്വാസമാണ്. മറ്റ് ശിഷ്യന്മാരുടെ മേൽ ഊതി പറഞ്ഞു പരിശുദ്ധാത്മാവ് സ്വീകരിക്കുക. യോഹന്നാൻ ഇരുപത് ഇരുപത്തിരണ്ട്. അന്ന് തോമസ് അവിടെ ഇല്ല. ഇപ്പൊ തോമസ് ഇനി എന്ത് ചെയ്യണം? തോമസിന്റെ മേൽ ഊതല്ല ചെയ്യുന്നത്, അവരോട് ഈ പാർശ്വത്തിൽ കൈ ഇടാൻ പറയാണ്. അവിടെ നിന്നാണ് ജലവും രക്തവും ഒഴുകിയത്, മാമോദിസയും കുർബാനയും ഒഴുകിയത്. അതിലേക്ക് അവൻ കൈയിടണം. അപ്പോൾ ജീവജലം, യേശുവിൽ നിന്ന് ജീവജലം ആ സ്പർശനത്തിലൂടെ നൽകപ്പെടും. മറ്റ് രണ്ട് പേർ രണ്ട് അല്ലേ, യേശു സ്നേഹിച്ച ശിഷ്യന് അന്ത്യശ്വാസം എന്ന കാറ്റിലൂടെ, അവസാനത്തെ ഇല്ലേ, ആ കാറ്റിലൂടെ പരിശുദ്ധാത്മാവിനെ നൽകി. പരിശുദ്ധാത്മ എന്ന വാക്കിന് കാറ്റെന്നാണ് അർത്ഥം. കാറ്റതിന് ഇഷ്ടമുള്ളിടത്ത് വീശുന്നു. മറ്റ് ശിഷ്യന്മാരുടെ മേൽ ഊതി. ആ ഊത്താണ് പിന്നീട് കൊടുങ്കാറ്റായിട്ട് ആവിഷ്കാരമുണ്ടായത് പെന്തക്കോസ്തയിൽ. ഊതൽ നടന്നത് ഉത്ഥാന ദിവസം ഞായറാഴ്ചയാണ്. യേശു സ്നേഹിച്ച ശിഷ്യന് മേൽ ഊതിയത് കുരിശിൽ കിടക്കുമ്പോഴാണ്. തോമസിന് ഈ ഇത് കുറച്ചുകൂടി എന്താ പറയുക, കുറച്ചുകൂടി ആഴപ്പെട്ട രീതിയിൽ കിട്ടുകയാണ്. കർത്താവിൻ്റെ പാർശ്വത്തിൽ കൈയിട്ട് അങ്ങനെ ആ സ്പർശനത്തിലൂടെ ജീവജലവും ജീവരക്തവും കൊടുക്കുകയാണ് തോമസിന്. ആ സ്ലീഹന്മാര് മറ്റ് ഇല്ലേ ആദിമസഭയിൽ പരിശുദ്ധാത്മാവിനെ പകർന്നു നൽകിയത് കൈവപ്പിലൂടെയാണ്, ഈ സ്പർശനത്തിലൂടെ തന്നെയാണ്, കൈവപ്പിലൂടെയാണ്. നടപടി ഗ്രന്ഥം എട്ട് പതിനേഴ്. സ്ലീഹന്മാരെ കൈവപ്പിലൂടെയാണ് മെത്രാന്മാരെ ഡീക്കന്മാരെയും വാഴിച്ചത്. നടപടി ആറ് ആറ്, പതിമൂന്ന് മൂന്ന്, ഒന്ന് തിമത്തോ തിമത്തി തിമത്തയോസ് നാല് പതിനാല്, നാല് ഇരുപത്തിമൂന്ന് ഒക്കെ അവിടെ കാണാം. ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ച, ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ച ദൈവവുമായിട്ടുള്ള ഒരു ശാരീരികത, ഫിസിക്കാലിറ്റി, സ്പർശനം, ഊത് ഊതല്, ആ അങ്ങനെയുള്ള ആ അത് ഇടമുറിയാതെ ഒരു ശ്രേണി ബന്ധത്തിലൂടെ നിൽക്കണം. ആ ആ ബന്ധത്തിലൂടെയാണ് പരിശുദ്ധ അവൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്, പിതാവിൽ നിന്ന് പുത്രനിലൂടെ പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് നൽകപ്പെടുന്നത് ഈ സ്പർശനം അല്ലെങ്കിൽ ഊതൽ എന്ന് പറയുന്ന ആ ശാരീരികതയിലാണ്, കൈവപ്പ് എന്ന് പറയുന്ന ശാരീരികതയിലാണ്. അതില്ലെങ്കിൽ പരിശുദ്ധാത്മാവില്ല. ചില അത്ഭുതങ്ങളും പരിപാടികളൊക്കെ ഉണ്ടാകും. പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ ദൈവിക ജീവൻ, വരപ്രസാദം, അത് കൈമാറ്റം ചെയ്യപ്പെടുന്നത് ഈ ശാരീരികതയിലൂടെയാണ്. ഇതിനെയാണ് ശ്ലൈഹിക പിന്തുടർച്ച, കൗദാശിക പിന്തുടർച്ച എന്ന് പറയുന്നത്.
ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പിന്നെ പിന്നെ ആവർത്തിക്കുക എന്ന് പറയുന്നതിന് കാരണം വാസ്തവത്തിൽ പലർക്കും അറിയാത്തത് കൊണ്ടാണ്. പരിശുദ്ധാത്മാവിനെ എപ്പോഴാണ് കൊടുത്തത്, എങ്ങനെയാണ് കൊടുത്തത് എന്ന കാര്യം പലർക്കും അറിയാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ പിന്നെ ആവർത്തിക്കുന്നത്. ആവർത്തനം ക്ഷമിക്കുക, പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു കാര്യം കൂടി കിട്ടുകയാണ്. എന്തുകൊണ്ടാണ് മറിയത്തോട് പിടിച്ചു വെക്കാതിരിക്കുക എന്ന് പറഞ്ഞത്? ഈ മറിയത്തിനെ തൊടാനുള്ള അവസരമെല്ലാം കൊടുക്കുന്നുണ്ട്, മറ്റു സ്ത്രീകൾക്കും കർത്താവിനെ തൊടാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ട് പത്തിൽ കാണാം. മറ്റു സ്ത്രീകളും യേശുവിൻ്റെ കാൽക്കൽ, ഉത്ഥാനം ചെയ്ത കർത്താവിൻ്റെ കാൽക്കൽ കെട്ടിപ്പിടിച്ചു. മറിയം പിന്നെയും തുടർന്നു, അവ പിടിച്ചു വെക്കാതിരിക്കാൻ പറഞ്ഞു. പക്ഷേ അവൾക്ക് കർത്താവിൻ്റെ വിലാപ്പുറത്ത് കൈയിടേണ്ട കാര്യമില്ല. കാരണം പന്ത്രണ്ട് പേർക്കാണ് യേശു പൗരോഹിത്യം കൊടുത്തത്. അത് ആ പൗരോഹിത്യത്തിൻ്റെ ശ്ലൈഹിക പിന്തുടർച്ച തോമസിന് വേണം, മറിയത്തിന് ആവശ്യമില്ല. അതുകൊണ്ടാണ് മറിയത്തോട് നീ എന്നെ പിടിച്ചു വെക്കാതിരിക്കുക എന്ന് പറഞ്ഞു. തോമസിനോട് ഈ നിന്റെ വിരല് നിന്റെ കൈ എൻ്റെ പാർശ്വത്തിൽ ഇടുക എന്ന് പറഞ്ഞു. ചുരുക്കത്തിൽ കർത്താവിന് ധാരാളം ശിഷ്യന്മാരുണ്ടായിരുന്നു, ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ പന്ത്രണ്ട് പേർക്കാണ് പട്ടം കൊടുത്തത്, ആണുങ്ങൾക്ക് മാത്രം. കർത്താവിൻ്റെ ശിഷ്യകളായിട്ട് ഇഷ്ടംപോലെ സ്ത്രീകളുണ്ടായിരുന്നു. പക്ഷെ അവരാരെയും തന്നെ അന്ത്യത്താഴത്തിലേക്ക് കൊണ്ടുപോവുകയോ അവരെ സത്യം കൊണ്ട് വിശുദ്ധീകരിച്ച് പട്ടം കൊടുക്കുകയോ ഇതുപോലെ പരിശുദ്ധാത്മാവിനെ കൈമാറി പൗരോഹിത്യത്തിൻ്റെ ആത്മാവിനെ കൈമാറി അവർക്ക് കൂദാശകൾ പരികർമ്മം ചെയ്യാൻ, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കുക, ആരുടെ പാപങ്ങൾ പിടിച്ചു വെക്കുന്നുവോ അത് പിടിച്ചു വെക്കുക, അതൊക്കെ സ്വർഗത്തിൽ അങ്ങനെ ആയിരിക്കുന്ന കർത്താവ് വാഗ്ദാനം വാഗ്ദാനം ചെയ്യുക, ഇതെല്ലാം ഓർമ്മയ്ക്കായി ചെയ്യുക. ഇങ്ങനെ കൂദാശകൾ പരികർമ്മം ചെയ്യാനായിട്ട് ഏൽപ്പിച്ചത് ഈ പന്ത്രണ്ട് പേരെയാണ്. അവർക്കുള്ള ആ ശാരീരികത, ആ ഫിസിക്കാലിറ്റി, അതാണ് ഊന്നി പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ അങ്ങനെ കർത്താവിൻ്റെ വിലാപ്പുറത്ത് കൈയിട്ട് അവനിൽ നിന്നും ആത്മാവിനെ സ്വീകരിച്ചവനാണ് ഭാരതത്തിൽ വന്നത്. രണ്ട് പ്രാവശ്യം വന്നു എന്ന് ഞാനൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ആദ്യത്തെ പ്രാവശ്യം നോർത്ത് നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ നമ്മൾ സിൽക്ക് റൂട്ട് എന്നൊക്കെ പറഞ്ഞ ആ വഴിക്കൂടെ വന്നു. മറിയത്തിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് തിരിച്ച് പാലസ്തീനേക്ക് പോയി. പിന്നെ രണ്ടാമത് വന്നതാണ് തെക്കേ ഇന്ത്യയിൽ. അങ്ങനെ ഏഴര പള്ളികൾ സ്ഥാപിച്ചു. ആ കർത്താവിൻ്റെ വിലാപ്പുറത്ത് കൈയിട്ട ഏക വ്യക്തി, ആ വ്യക്തിയാണ് ഭാരതത്തിൽ വന്നത്. ആ വ്യക്തിയാണ് ഈ സീറോ മലബാർ സഭയുടെ സ്ഥാപകൻ. ആ വ്യക്തിയിലേക്കുള്ള ആ വ്യക്തിയുടെ ക്രിസ്താനുഭവം മാത്രമല്ല, സഭാ അനുഭവം, സഭാത്മകമായ അനുഭവം അതുകൂടിയാണ് സീറോ മലബാർ സഭയിൽ. അതുകൊണ്ട് നമ്മുടെ സഭയുടെ തനത് പാരമ്പര്യങ്ങൾ നമ്മൾ വീണ്ടെടുക്കുക തന്നെ വേണം. എല്ലാം ലത്തീൻ സഭയുമായിട്ട് താതാത്മ്യപ്പെട്ട് ഈ തനത് പാരമ്പര്യം നഷ്ടപ്പെട്ടാൽ തോമാശ്ലീഹ നമുക്ക് തന്ന വലിയ നിധിയാണ് നഷ്ടപ്പെടുക. അതുകൊണ്ട് മാർപ്പാപ്പ ചൊല്ലുന്നവരെ കുർബാന ചൊല്ലണം, ലത്തീൻ സഭയിലെ പോലെ കുർബാന ചൊല്ലുന്ന പറഞ്ഞാൽ ഈ തോമാശ്ലീഹായുടെ വലിയ ക്രിസ്താനുഭവത്തെ തള്ളിപ്പറയുകയും നിരാകരിക്കുകയുമായിരിക്കും നമ്മൾ ചെയ്യുക. ലോകത്ത് ഇത്രയും പ്രാചീനമായ ഒരു കുർബാന ലോകത്ത് വേറെ ഇല്ല. ഈ അദ്ദായിമാരെ ശിഷ്യന്മാര്, അതായത് തോമാസിലെ ശിഷ്യനായ അദ്ദായിയുടെ പേരിലുള്ള ആ കുർബാന, ആ കുർബാന അതിന്റെ തനത് രൂപത്തിൽ വീണ്ടെടുക്കണമെന്ന് വത്തിക്കാൻ നിർബന്ധം പിടിക്കുന്നതിന് കാരണവും തോമാശ്ലീഹയുടെ ഈ അത്യഗാധമായ ക്രിസ്താനുഭവവും സഭാനുഭവവുമാണ്.
അത് ഇല്ലാണ്ടായാൽ, അത് ലത്തീൻ സഭയിലെ കാര്യങ്ങൾ മറ്റും താതാത്മ്യപ്പെട്ടു പോയാൽ ഈ തനതായ നിധിയാണ് നഷ്ടപ്പെട്ടു പോവുക. അയൽക്കാരുടെ വീട്ടിലെ പല സംഗതികളുണ്ട്, അതിലേക്കെല്ലാം നമ്മൾ നമ്മൾ താതാത്മ്യപ്പെട്ടാൽ നമ്മുടെ കുടുംബത്തിന്റെ ശ്രേഷ്ഠമായ പാരമ്പര്യങ്ങൾ ഇല്ലാണ്ടാകില്ലേ? നമ്മൾ ആരെങ്കിലും അത് ചെയ്യുമോ? തറവാട്ടിൽ പിറന്നവരാരും ചെയ്യില്ല. നമ്മൾ തറവാട്ടിൽ, തോമാശ്ലീഹയുടെ തറവാട്ടിൽ പിറന്നവരാണ്. ആ തറവാടിന്റെ മഹത്വം കാണിക്കുന്ന നല്ല മാർത്തോമാ നസ്രാണികളായി ജീവിക്കാൻ, അത് സഭാത്മകമായി ജീവിക്കാൻ, അതുപോലെ വ്യക്തിപരമായി ജീവിക്കാൻ നമുക്കിന്നൊരു പുനഃസമർപ്പണം ചെയ്യാം ഈ ദുക്റാന തിരുനാളിലെ.